ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ വയനാട് മേപ്പാടിയിൽ ഉണ്ടായ ദുരന്തം, മുണ്ടക്കൈ ചൂരൽമല. അപ്പം നമ്മൾ ഈ കാണുന്നത് ചൂരൽമല ടൗണാണ്. ഇതാണ് ചൂരൽമല ടൗണ്. ചൂരൽമല ടൗണിൽ നിന്നും ഇക്കരയ്ക്ക് കടക്കാൻ, മുണ്ടക്കൈ ഭാഗത്തേക്ക് കടക്കാനുണ്ടാക്കിയ പാലാണ് ഈ നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നിന്നൊക്കെയാണ് നമുക്ക് ഓരോ ബോഡികളും കിട്ടിയത്. സ്കൂളാണ് ആ കാണുന്നത്. സ്കൂള്, അതുപോലെ സ്കൂളിനനുബന്ധമായിട്ടുള്ള ബിൽഡിങ്ങും കാര്യങ്ങളും ഊട്ടുപുര, കഞ്ഞിപ്പുരയൊക്കെ ഇതാണ് കാണുന്നത്. അതുപോലെ നമ്മൾ അമ്പലം നിന്ന സ്ഥലം ഇതില്ല ആസിക. ഓ, ഞാൻ അഞ്ചൊന്നില്. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ അമ്പലം സ്ഥിതി ചെയ്ത സ്ഥലം. കണ്ടില്ലേ, നന്നായിട്ട് നിരന്ന് പോയിട്ടുണ്ട് ഇവിടെയൊക്കെ. ടൗണിൻ്റെ ഒരു ഭാഗമൊന്നുമല്ല, ഏകദേശം ഒരു മുക്കാൽ ഭാഗവും പോയി ചൂരൽമലേൻ്റെ അല്ലേ?
ചൂരൽമല മുഴുവൻ ഉണ്ടാവും.
അതെ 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 അതെ, എല്ലാം പോയി.
ഒക്കെ പോയി. അങ്ങോട്ടൊക്കെ അവിടെയൊക്കെ വീട് വീട് അവിടെയൊക്കെ ഞാൻ
എല്ലാം പോയി, എല്ലാം പോയി, അതൊക്കെ പോയി.
ഒക്കെ പോയി.
ഇതിൻ്റെ ഇടയിലൊക്കെ ഉള്ളതാണോ?
അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു. എനിക്കറിയാം, ഞാൻ ഇവിടെ ഇല്ലല്ലോ, എനിക്കറിയാം. ഒരുപാട് പേര് നമ്മൾ ആശുപത്രി പോയി.
അതെ അതെ. ഇത് ഇവിടെ ഈ കാണുന്ന ഇവിടെ ഒരു ആശുപത്രി ഉണ്ടായിരുന്നു, അതൊന്നും കാണാനേ ഇല്ല.
ആ ആ അതെ
ഒന്നും കാണാനേ ഇല്ല.
ഈ ആശുപത്രി പോയി, കോട്ടേഴ്സ് പോയി.
ആസ്പത്രി പോയിട്ടില്ല.
ഇല്ലല്ലേ, അതവിടെ.
ആസ്പത്രിയാണ് ആ നിൽക്കുന്നത്.
അതെ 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 അതെ.
ആശുപത്രി അങ്ങ് ആശുപത്രി പോയിട്ട്.
ആസ്പത്രി പോയിട്ടില്ല. ആസ്പത്രീൻ്റെ അവിടെ ഒരു 2-3 ലൈൻ ഉണ്ടായിരുന്നു, അത്
ആ ലൈനുണ്ട്, അതുണ്ട്.
അതെ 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 അതെ.
പിന്നെ അപ്പുറത്ത്
പ്രിയപ്പെട്ടവരെ, പൊട്ടിയ സ്ഥലം നമുക്ക് വളരെ ഒരു ചെറുതായിട്ട് ഞാൻ കാണിച്ചു തരാം. അതാണ് എത്രയോ മുകളിൽ നിന്നും പൊട്ടി വന്ന ഈ രണ്ട് നമുക്കിതാ ഈ കാണുന്നതിൻ്റെ സെൻറ്ററിൽ നമുക്കിങ്ങനെ ചെറുതായിട്ടൊരു ഇത് കാണാം. അവിടെ മഞ്ഞൾ മൂട് കൊണ്ട് കാണുന്നില്ല. അത്രയും ദൂരത്തു നിന്നാണ് പൊട്ടി വന്നേക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് ദൂരത്തുനിന്ന് വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരികയായിരുന്നു ഇത്. നിങ്ങളിവിടെ തന്നെ?
ഞാൻ ഇവിടെ ഞാൻ
നിങ്ങളുടെ പേരെന്താ?
ആ
ക്ഷേത്രത്തിലെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്, രാജേന്ദ്രൻ.
നിങ്ങളുടെ പേര്? രാജേന്ദ്രൻ. ഇതാണ് ഒന്ന്. ഇത് നമുക്ക് ഇവിടുത്തെ എല്ലാ ചിത്രങ്ങളും അറിയുന്ന ഒരാളാണ് ഇതാ പുള്ളി, രാജേന്ദ്രേട്ടൻ. ഇതാ ശരിക്കും നമുക്ക് ഇവിടെ പല ആളുകളുടെ പല അഭിപ്രായങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും A to Z അറിയുന്ന ഒരാളാണ് ഈ നിൽക്കുന്നത്. ഏകദേശം എത്ര ആൾ ഇവിടുന്ന് മരിച്ചിട്ടുണ്ടാവും?
നമ്മളെ അപ്രോക്സിമേറ്റ് ആണ് ഇപ്പോൾ.
ആ അതെ.
കൃത്യമായിട്ടുള്ള കണക്ക് നമുക്കിനിയും വ്യക്തമല്ല.
ആ
കാരണം മൈഗ്രൻസ് കുറേ ഇന്ത്യക്കാരൊക്കെ വന്നിട്ടുണ്ട്, അവരൊക്കെ റിസോർട്ടുകളിൽ പണിയെടുക്കുന്ന, റിസോർട്ടിൽ വന്ന ആൾക്കാരുണ്ട്.
ആ ആ അതെ അതെ.
അങ്ങനെ ആളുകളെ തിട്ടപ്പെടുത്തിയ ഒരു കണക്ക് വന്നില്ല. നമുക്ക് ഏകദേശം കണക്കാക്കാൻ പറ്റുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു 700 ആളുകൾ പോയിട്ടുണ്ടാവും എന്നുള്ളതാണ് കണക്കിൽ പെടാതെ പെട്ടതും കൂടി.
ആ ആ ആ പോയിട്ടുണ്ടാവുന്നല്ലേ. അതിൽ കൂടാനും കുറയാനൊക്കെ ചാൻസ്.
അതിൽ കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്.
ആ അതെ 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 അതെ.
കാരണം ഒരുപാട് ആൾക്കാർ പിന്നെ ഇന്ത്യക്കാർ നമുക്ക് മേൽവിലാസ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ റിസോർട്ടുകളിൽ താമസിക്കാൻ വന്നവരും പണിയെടുക്കാൻ വന്നവരും, പിന്നെ റിസോർട്ടുകളിലേക്ക് അന്യസംസ്ഥാനത്തു നിന്ന് വന്ന ആളുകൾ, അതായത് ടൂറിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ, അങ്ങനെ ഒരുപാട് ആൾക്കാർ അതിൽ തന്നെ ഒരു ഡോക്ടർ ഇപ്പോൾ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ ആ ഓ ഓ ആ ആ
അവരെ ഫാമിലിത്തെ മെമ്പേഴ്സ് പോയിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ഹോസ്പിറ്റലുണ്ട്.
ഓ, അങ്ങനെയുണ്ട്. ഓ, അയാളിപ്പോൾ ഇവിടെ ഉണ്ടോ?
ആ ഡോക്ടർ ഇപ്പോൾ അല്ല, ഡോക്ടർ ഇപ്പോൾ ചികിത്സയിലാണ് മീൻസ്.
ഓ ഓ ഓ ആ ഫാമിലി പോയി.
അവരെ ഫാമിലി പോയി. കൂടെ വന്നത് എത്ര ആൾക്കാരുണ്ടെന്ന് കൃത്യമായിട്ട് അങ്ങനെ ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്.
ഒന്നും പറയാൻ പറ്റില്ല. ഇതാണ് ഇവിടുത്തെ ഒരു സുമാറ് കണക്ക്. എന്നാലും മൂപ്പർക്കും രാജേന്ദ്രനും എന്താക്കാൻ പറ്റുന്നില്ല, കൃത്യമായിട്ടൊരു കണക്ക് പറയാൻ പറ്റില്ല. കാരണം എത്രത്തോളം ആളുകളുണ്ട് എന്നുള്ളത് ഇവർക്കും പറയാൻ പറ്റുന്നില്ല. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ, കണ്ടില്ലേ?
എന്താണ് ആ പാറക്കല്ലൊക്കെ നീക്കണമെങ്കിൽ JCB ഉണ്ടായിരുന്നു നീക്കിയത്. ഇത് വല്ലാത്ത സിഗ്നലാണ്.
ഇതാണ് പ്രിയപ്പെട്ടവരെ, കണ്ടില്ലേ, അവിടുന്നാണ് പൊട്ടിയത്. ആ മലയാണ് പ്രിയപ്പെട്ടവരെ പൊട്ടിയിട്ട് വെള്ളം ഇങ്ങ് പോകുന്നത്. കണ്ടോ, കൃത്യമായിട്ട് ഇതാ കാണുന്നത്. ആ അത്രയും മുകളിൽ നിന്നാണ് പൊട്ടിയിട്ട് ആ വെള്ളം ഇങ്ങോട്ടേക്ക് നമ്മളെ ചൂരൽമലയിലേക്ക് എത്തിയത്. മുണ്ടക്കൈയുടെ ഏറ്റവും മുകൾ ഭാഗമാണ് കാണുന്നത്. ഓ, എങ്ങനെ മുണ്ടക്കൈയുടെ ഏറ്റവും മുകൾ വശത്തുനിന്ന് ആ മലയുടെ മുകളിൽ നിന്ന് പൊട്ടിയിട്ട് ആ വെള്ളമാണ് പ്രിയപ്പെട്ടവരെ ഈ കണ്ട മുഴുവൻ ആളുകളെയും കൊണ്ടുപോയത്. വീടും പള്ളിയും അമ്പലവും എല്ലാം അങ്ങ് കൊണ്ടുപോയി. കണ്ടില്ലേ? നമ്മളിപ്പം ചൂരൽമല നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു. ചൂരൽമല പോയതിന്റെ ആ വെള്ളം പൊട്ടി അവിടെ നിന്നുള്ള ശബ്ദമാണ് ഈ കാണുന്ന, അവിടെ നിന്നുള്ള ശബ്ദമാണ് പരിസരവാസികൾ കേട്ടതും കുറേ ആൾ ഓടിയതും. പിന്നെ അങ്ങനെയൊക്കെ നമ്മുടെ ഇതിൽ പറഞ്ഞില്ലേ, ഒരു ചേച്ചിയൊക്കെ ആനാനെ കണ്ട ആ ഒരു കാഴ്ചയൊക്കെ എന്റെ പ്രഷർ ആളുകൾ പ്രിയപ്പെട്ടവർ കേട്ടതാണല്ലോ. അപ്പം അവിടെ നിന്നുള്ള ശബ്ദം കേട്ടിട്ടാണ്, അതിന്റെ ശബ്ദത്തിന്റെ കാഠിന്യം അന്നേരം എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പം നമ്മളിങ്ങനെ കണ്ടില്ലേ, നമ്മൾ ചൂരൽമലയിൽ നിന്നും റോഡ് മാർഗം നമ്മൾ മുണ്ടക്കൈ ഭാഗത്തേക്കാണ് ഇപ്പം നടന്നു പോകുന്നത്. അപ്പം ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ വെള്ളത്തിലങ്ങ് പോയിട്ടുണ്ട്. ഒരു 2-3 പ്രദേശം, ഒരു ഗ്രാമം അങ്ങനെ ഒലിച്ചു പോയി ആ വെള്ളത്തിൽ. കണ്ടോ, അതിന്റെ ആ വെള്ളം പൊട്ടിയതിന്റെ അടുത്തൊന്നും ആരുമില്ല അല്ലേ അസിക? അങ്ങ് മുകളിൽ ആരുമില്ല.
അവിടെ ഒന്നുമില്ല.
ആ താഴെ, അതിന്റെ താഴെ ഭാഗത്താണ് ഈ കാണുന്ന, ഇത് കണ്ടില്ലേ, ഒരു
ആ സ്ഥലത്തോട്ട് ചെല്ലും, കുറച്ച് കഴിയുമ്പോൾ
ഈ പൊട്ടിയ സ്ഥലത്ത് ഒരു വീടോ റിസോർട്ടോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അത്രയും ഹൈറ്റിൽ നിന്ന് പൊട്ടിയിട്ട് വെള്ളങ്ങി വരിക ചെയ്ത്. ഇതാണ് ആ മലേന്റെ മുകളിൽ നിന്നും പൊട്ടിയിട്ട് വെള്ളം വന്ന് അടിച്ചങ്ങ് കൊണ്ടുപോവുക ചെയ്തത് പ്രിയപ്പെട്ടവരെ. ഇതതിനി നമ്മൾ കാണാൻ പോകുന്നത് മുണ്ടക്കൈയുടെ ഒരു ഭാഗമാണ്. അവിടെ ഫാക്ടറി കാര്യങ്ങൾ ഒക്കെയുള്ള സ്ഥലം കണ്ടോ. ഇതാണ് കണ്ടോ വെള്ളം വന്നേക്കുന്ന ഒരു രംഗം കണ്ടോ നിങ്ങൾ? ഒരു ചെറിയൊരു തോട് ഒഴുകി വന്ന ഒരു തോടാണിപ്പോൾ ഇതുപോലെ ഒരു കടൽ പോലെ ആയി മാറിയത്. ഇതാ ഇതാണ് എല്ലാം നശിച്ചു പോയ സ്ഥലം. ഇതാണല്ലേ. ഇതാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന, ഈ നിരന്ന് കാണുന്ന സ്ഥലം ഒരുപാട് വീടുകൾ ഒലിച്ചങ്ങ് പോയ സ്ഥലമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇവിടെ പിന്നെ ശരിക്കും നമുക്കിപ്പം കണ്ടാൽ ഇവിടെ ഇങ്ങനെ വീടുണ്ടായിരുന്നോ അല്ലെങ്കിൽ സ്കൂള് അമ്പലങ്ങളുണ്ടായിരുന്നോ ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ കണ്ടില്ലേ ഓരോ വണ്ടികളൊക്കെ കിടക്കുന്ന കണ്ടോ, ഇങ്ങനെ ആയിപ്പോയിട്ടുണ്ട് ഫുള്ള് കാര്യങ്ങൾ. ഇതാണ് ഇവിടുന്ന് ഇത് ഇവിടെയൊക്കെ ബോഡികൾ എടുത്ത സ്ഥലങ്ങളാണ് ഈ കാണുന്ന മുഴുവൻ സ്ഥലങ്ങൾ. ഇവിടെയൊക്കെ വീടും അതുപോലെ ചെറിയ ചെറിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഇപ്പം നമ്മൾ കാണിച്ചല്ലോ ആ ഒരു മണ്ണ് ഇടിഞ്ഞ സ്ഥലം. ഇപ്പോൾ ഇവിടുന്ന് ഇതിൻ്റെ മറവ് കൊണ്ട് കാണുന്നില്ല. ഇതാ ഈ കാണുന്ന അക്കരെ കാണുന്ന ഈ വീടുകളൊക്കെ ആളുകളെ മാറ്റി. ഇതാ എത്ര വലിയ വീടാണെന്നറിയാം, ഓരോ പാവങ്ങളെ വീടാണ് കാണുന്നത്. വലിയ വലിയ വീടുകൾ, അതൊക്കെ ആളുകളെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇത് മല ശരിക്കും ഒരു ചെറിയൊരു മലയോളം വരുന്ന കല്ലുകളാണ് വന്ന് കിടക്കുന്നത്. JCBക്കൊന്നും പിടിച്ചിട്ട് അനങ്ങിയിട്ടില്ല. JCB 2-3 JCB ഒക്കെ നിന്ന് നിരന്ന് കളിച്ചിട്ട് അനക്കാൻ പറ്റിയിട്ടില്ല ഈ കാണുന്ന കല്ലുകളൊന്നും. കണ്ടോ, ഇതാണ് ഈ കല്ലുകളൊക്കെ അത്രയും എന്താ പറയുക, ഒരു നമ്മുടെ ഒരു 2 നില വീടിൻ്റെ ആ ഒരു ഹൈറ്റിലാണ് ഇത് കിടക്കുന്നത്, പാറകൾ വന്ന് കിടന്നേക്കുന്നത്. ഇതാണ് അത്രയും അതിഭയങ്കരമാണ് സംഭവം. ഇതാ ഓരോ അടി ഇങ്ങനെ വെള്ളം വന്ന് അടിച്ചിട്ട് ഇങ്ങനെ തങ്ങിയൊക്കെ നിന്ന് ഇവിടുന്നൊക്കെ ഓടി കിട്ടി അങ്ങനെയാണ് വെള്ളം അടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇട്ടേക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
വന്നിട്ട് ഇപ്പൊ വരണമെങ്കിൽ എത്ര JCB വേണ്ടി വരും?
ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മുണ്ടക്കൈ ഇങ്ങനെ ഇതാണ്. ഇതൊക്കെ ഒലിച്ച് പോയതാണ് ഇവിടുന്നൊക്കെ.
ശ്രീകണ്ഠ മേലെ പോയില്ലായിരുന്നല്ലോ.
എത്രയോ വീടുകൾ ഇവിടെ നിന്നൊക്കെ ഒലിച്ചങ്ങ് പോയത്. മാഷാ അല്ലാ. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മുണ്ടക്കൈ LP school. ഈ കാണുന്നതാണ് LP സ്കൂളിൽ നിന്നൊക്കെ ഇതിലും ആളുകൾ താമസം ഉണ്ടായിരുന്നു അന്നേരം അല്ലേ? അല്ലേ, ഇങ്ങനെ ഇതാണ് ഈ റൂട്ടിലാണ് മണ്ണിങ്ങനെ വന്നത്. ഇതാണ് ഇങ്ങനെ വന്നിട്ട് സ്കൂളൊക്കെ തകർത്തടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് പോയത് കണ്ടില്ലേ.
ഇനിയുണ്ട് പെരേക്ക് നല്ല കാണാം.
ഇതാണ് ഇങ്ങനെ അങ്ങ് പോയി സ്കൂള് വീട്. ഇതിലെ ഈ പരിസരത്തൊക്കെ കണ്ടമാനം വീടുള്ളൊരു സ്ഥലമായിരുന്നു. സ്കൂളിൻ്റെ മുൻവശം ഇഷ്ടം പോലെ വീടുണ്ടായിരുന്നു, ഒരു വീട് പോലും ഇല്ല.